ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടുത്തിടെ യു എസ് സന്ദർശനത്തിനിടെ സിഖ് സമുദായത്തിന്റെ മതവികാരം വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് മൂന്ന് എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്തതായി ഇപ്പോൾ വാർത്തകൾ പുറത്തുവരികയാണ്. രാഹുൽ ഗാന്ധി സിഖ് ആചാരങ്ങളെ അവഹേളിച്ചുവെന്ന് ആരോപിച്ച് ബി ജെ പി നേതാക്കളാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ആദ്യ രണ്ട് കേസുകൾ വ്യാഴാഴ്ച റായ്പൂർ, ബിലാസ്പൂർ ജില്ലകളിലെ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനുകളിൽ ഫയൽ ചെയ്തു. മൂന്നാമത്തെ എഫ് ഐ ആർ വെള്ളിയാഴ്ച ദുർഗിലെ കോട്വാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ ടു നയൻറ്റി നയൻ മതവിശ്വാസങ്ങളെ ബോധപൂർവം അപമാനിക്കൽ, മുന്നൂറ്റി രണ്ട് മതവികാരം വ്രണപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സെപ്റ്റംബർ ഒൻപതിന് വിർജീനിയയിലെ ഹെർഡനിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ സിഖുകാർക്ക് തലപ്പാവ് ധരിക്കാനും ഇന്ത്യയിലെ ഗുരുദ്വാരകൾ സന്ദർശിക്കാനും അനുവാദം നൽകുമോ എന്ന ചോദ്യത്തിൽ നിന്നാണ് പരാതികൾ ഉയർന്നത് തന്നെ. റായ്പൂരിൽ പരാതി നൽകിയ ബി ജെ പി വക്താവ് അമർജിത് സിംഗ് ചബ്ര രാഹുൽ ഗാന്ധിയുടെ പരാമർശം സിഖ് സമുദായത്തെ വ്രണപ്പെടുത്തിയെന്നും മതവിഭാഗങ്ങൾക്കിടയിൽ സംഘർഷം സൃഷ്ടിക്കുമെന്നും അവകാശപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിലും ആഗോളതലത്തിലും സിഖുകാർക്ക് അവരുടെ പാരമ്പര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നിന്ന് വിലക്കില്ല. ഗുരുദ്വാരകൾ സന്ദർശിക്കുമ്പോൾ പ്രധാനമന്ത്രി പോലും തലപ്പാവ് ധരിക്കാറുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ നിന്ദ്യമാണ്, അത് ശത്രുതയിലേക്ക് നയിച്ചേക്കാമെന്നാണ് ചബ്ര പറഞ്ഞിരിക്കുന്നത്. ദുർഗും സർഗുജയും ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിൽ ബി ജെ പി നേതാക്കൾ സമാനമായ പരാതികൾ നൽകിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ഒരു കാര്യത്തിൽ തന്നെ ഏതായാലും രാഹുൽ ഗാന്ധിയുടെ യു എസ് സന്ദർശനം വളരെ വലിയ തോതിൽ വിവാദമായി മാറിയ ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾ പലതും പല തരത്തിൽ ഇന്ത്യയിലൊട്ടാകെ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ജനങ്ങൾക്കിടയിൽ അത് വളരെ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലോട്ട് എത്തുകയും രാഹുൽ ഗാന്ധിക്കെതിരെ തന്നെ അത് പ്രതിഷേധമായി മാറുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ മൂന്ന് കേസുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബി ജെ പി നേതാക്കൾ തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത് തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കും തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.